അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ ഒന്ന് പൊന്നാനി വരെ പോയിട്ട് വരാച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു വീട്ടിൽ. അങ്ങനെ ഞങ്ങളൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണിക്കാം കേട്ടോ. അങ്ങനെ ഗൈസ്, ഞങ്ങളിതാ പൊന്നാനിയിൽ എത്താറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം പോയത് പൊന്നാനിയിലുള്ള വലിയ ജറ മക്കാമിലേക്കാണ് പോയിട്ടുള്ളത്. ഇതൊക്കെ അവിടെ വാടകയ്ക്ക് കൊടുക്കണ വീടുകളാണ്. ഇപ്പം അങ്ങനെ അവിടെ ആരും താമസിക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ വലിയൊരു കുളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിന്റെ നടുവിൽ. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോയത് പൊന്നാനിയിലെ ഏറ്റവും വലിയ മസ്ജിദിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളത് പുറത്തൊക്കെ നിന്ന് കണ്ടു. എന്നിട്ട് അവിടെ നിന്ന് നേരെ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.